അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഉം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച ഇന്ന് വൈറ്റ് ഹൗസിൽ വെച്ച് നടന്നു. ഗാസയിലെ അതിരൂക്ഷമായ സൈനിക ആക്രമണങ്ങളുടെ പേരിൽ ലോകവ്യാപക പ്രതിഷേധത്തിന് മുന്നിൽ Israel ഒറ്റപ്പെട്ടതിന് പിന്നാലെയാണ് ഈ നിർണായക ഉച്ചകോടി നടന്നത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയാണെന്ന് ട്രംപും നെതന്യാഹുവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇന്ന് നടക്കുന്ന ചർച്ചകൾ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ വലിയ വഴിത്തിരിവായേക്കാം. ഗാസയിലെ നിലവിലെ യുദ്ധത്തിന് അറുതി വരുത്തുന്നതിനുള്ള ശ്രമങ്ങളാണ് പ്രധാനമായും ചർച്ചയാവുക. ഗാസയിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്ന് Donald Trump ആവർത്തിച്ചു. പുതിയ വെടിനിർത്തൽ മാർഗരേഖ തയ്യാറാക്കുകയാണെന്നും വൈറ്റ് ഹൗസുമായി കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ആധാരമായി നിലനിൽക്കുന്നത് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ 21 ഇന പദ്ധതിയാണ്. ഈ പദ്ധതിയിലെ പ്രധാന വിഷയങ്ങൾ Israel ഇനും പാലസ്തീനിലും ഒരുപോലെ നിർണായകമാണ്. പാലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് ട്രംപിന്റെ 21 ഇന പദ്ധതിയിൽ പ്രത്യേക പരാമർശങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായ ഗാസയിൽ സമ്പൂർണ്ണ ഇസ്രായേലി നിയന്ത്രണം എന്നതിന് വിപരീതമാണിത്. ഈ വിഷയത്തിൽ നെതന്യാഹുവിന്റെ മൗനം അദ്ദേഹത്തിന് മേലുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. പാലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനെ വാക്കാലെ എതിർക്കുന്ന നിലപാടാണ് നെതന്യാഹു അടുത്തിടെ സ്വീകരിച്ചത്. ഒക്ടോബർ 7-ന് നടന്ന സംഭവത്തിന് ശേഷം പാലസ്തീനി ജനതയ്ക്ക് ജെറുസലേമിനടുത്ത് ഒരു രാഷ്ട്രം നൽകുന്നത് സെപ്റ്റംബർ 11-ന് നടന്ന സംഭവത്തിന് ശേഷം അൽ ഖൈദയ്ക്ക് ന്യൂയോർക്ക് സിറ്റിക്കടുത്ത് രാഷ്ട്രം നൽകുന്നതിന് തുല്യമായിരിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ പരാമർശം. എന്നാൽ Israel ഇന് നിലവിൽ ലഭിക്കുന്ന അന്താരാഷ്ട്ര പിന്തുണയുടെ ഏക ആശ്രയം അമേരിക്കയാണ്. ഈ പിന്തുണ നിലനിർത്തണമെങ്കിൽ ട്രംപിന്റെ നിർദ്ദേശങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കാൻ നെതന്യാഹു നിർബന്ധിതരാകേണ്ടി വരും. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ പാലസ്തീൻ രാഷ്ട്രം എന്ന ആവശ്യത്തോട് നെതന്യാഹു എങ്ങനെ പ്രതികരിക്കുമെന്നതിലാണ് ലോകത്തിന്റെ ശ്രദ്ധ ഇപ്പോഴുള്ളത്. ട്രംപിന്റെ 21 ഇന പദ്ധതിയിലെ മറ്റൊരു പ്രധാന ഉപാധി ഹമാസിന്റെ നിരായുധീകരണമാണ്. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുകയും നിലവിലുള്ള Israel ബന്ദികളെ ഉടൻ കൈമാറുകയും ചെയ്യണമെന്നാണ് പ്രധാന ആവശ്യം. ഇത് ഹമാസിന് മുന്നിലുള്ള ഏറ്റവും കടുപ്പമേറിയൊരു വെല്ലുവിളി തന്നെയാണ്. അതേസമയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട 21 ഇന പദ്ധതികളെക്കുറിച്ച് ഹമാസിന് ഇതുവരെ അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ഔദ്യോഗികമായി അറിയിപ്പുകൾ ലഭിക്കുമ്പോൾ ഹമാസ് ഈ ആവശ്യങ്ങളോട് എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇപ്പോൾ നിർണായകമായിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഹമാസ് ആവശ്യങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുമോ അതോ പുതിയ ഉപാധികളുമായി എത്തുമോ എന്നതും പ്രധാനമാണ്. നിലവിൽ 2 Israel ബന്ദികളുടെ ജീവൻ അപകടത്തിലാണെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഈ ഭീഷണി ചർച്ചകളിൽ ഹമാസിന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കമായി വിലയിരുത്തപ്പെടുന്നു. 21 ഇന പദ്ധതിയുടെ ഭാഗമായി ഗാസയിൽ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കാനും നിർദ്ദേശമുണ്ട്. ഈ സർക്കാരിന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ നേതൃത്വം നൽകുമെന്നും പദ്ധതിയുടെ ഭാഗമായി അദ്ദേഹം വരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയുടെ ഭാവി ഭരണനിർവഹണം സംബന്ധിച്ചിട്ടുള്ള ട്രംപിന്റെ കാഴ്ചപ്പാടാണ് ഇത് വ്യക്തമാക്കുന്നത്. ഈ നിർദ്ദേശം പാലസ്തീനിയൻ അതോറിറ്റി എങ്ങനെ സ്വീകരിക്കുമെന്നതും നിർണായകമാണ്. ഹമാസിന്റെ നിരായുധീകരണത്തിന് ശേഷം ഗാസയുടെ ഭരണം PA ഏറ്റെടുക്കണമെന്നാണ് പാലസ്തീൻ രാഷ്ട്രത്തിന്റെ ആവശ്യം അംഗീകരിക്കുന്നവരുടെ നിലപാട്. എന്നാൽ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തെ പലരും സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. നിലവിൽ ഗാസയിലെ ജനവാസ മേഖലയിൽ Israel സൈന്യത്തിന്റെ ആക്രമണം അതിശക്തമായി തുടരുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലും സൈനിക നീക്കങ്ങൾ തുടരുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളെയും സമാധാന ശ്രമങ്ങളെയും ചോദ്യം ചെയ്യുന്നു. കൂടാതെ ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങളുടെ ഇടപെടലും ലോകം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ ഹമാസുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അവരുടെ മധ്യസ്ഥത വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ഈ ചർച്ചകളുടെ ഭാഗമായി ഇസ്രായേലിലെ US ambassador Mike Huckabee Egypt സന്ദർശിക്കും. ഈജിപ്ത് പാലസ്തീൻ പ്രശ്നങ്ങളിൽ ഒരു പ്രധാന മധ്യസ്ഥ ശക്തിയാണ്. US Egypt ചർച്ചകൾ ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഗാസയിലേക്ക് സഹായമായി പുറപ്പെട്ട ഗ്ലോബൽ സമുദ് ഫ്ലോട്ടിലെ കപ്പലിന് നേരെ സൈനിക മുന്നൊരുക്കം Israel ശക്തമാക്കിയിട്ടുണ്ട്. അടുത്ത 5 ദിവസത്തിനുള്ളിൽ കപ്പൽ ഗാസ തീരത്തെത്തും. ഈ കപ്പലിലെ സഹായ വിതരണം തടയാനുള്ള ഇസ്രായേലിന്റെ ശ്രമം മാനുഷിക സഹായം നിഷേധിക്കുന്ന നടപടിയായിട്ടും കണക്കാക്കപ്പെടും. ട്രംപിന്റെ 21 ഇന പദ്ധതി രണ്ട് രാജ്യങ്ങൾ എന്ന പരിഹാരത്തിലേക്ക് നയിക്കാനുള്ള ശക്തമായ ഒരു നീക്കമായി വിലയിരുത്തപ്പെടുന്നു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കേണ്ടി വന്നാൽ അത് നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് തന്നെ കനത്ത തിരിച്ചടിയാകും. എന്നാൽ പാലസ്തീൻ രാഷ്ട്രം എന്നതിലുപരി ഗാസയുടെ ഭാവി സുരക്ഷ ഉറപ്പാക്കുക എന്നതിലായിരിക്കും നെതന്യാഹു ഊന്നൽ നൽകുക. ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകാത്ത ഒരു നിരായുധ പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ നെതന്യാഹുവിന് സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടി വന്നേക്കാം. ഹമാസിന്റെ നിരായുധീകരണം ഒരു ഒറ്റ രാത്രി കൊണ്ട് സാധ്യമാകുന്ന ഒന്നല്ല. ഹമാസ് എന്ന പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പ് ഗാസയിലെ ജനങ്ങളുടെ പിന്തുണയിൽ അധിഷ്ഠിതമാണ്. അതിനാൽ സൈനികമായ ഒരു നിരായുധീകരണത്തിനപ്പുറം രാഷ്ട്രീയവും സാമൂഹികവുമായ ഒരു പരിഹാരവും ആവശ്യമാണ്. മൊത്തത്തിൽ ട്രംപിന്റെ 21 ഇന പദ്ധതി Israel പാലസ്തീൻ വിഷയത്തിൽ ഒരു ദീർഘകാല പരിഹാരം ലക്ഷ്യമിടുന്നു. ഇന്ന് നടന്ന ട്രംപ് നെതന്യാഹു ചർച്ചകൾ ഈ പദ്ധതിയുടെ വിജയത്തിനും നിർണായകമാകും. വെടിനിർത്തൽ, ബന്ദികളുടെ കൈമാറ്റം, പാലസ്തീൻ രാഷ്ട്രം എന്നീ 3 പ്രധാന വിഷയങ്ങളിലാണ് ലോകത്തിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ.